ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ആ പ്രാചീന നിർമ്മിതി, ഇറ്റലിയിലെ റോമിൽ തലയുയർത്തി നിൽക്കുന്ന കൊളോസിയം. എന്താണ് ഇതിന്റെ ചരിത്രം? എന്തിനാണ് ഇത് നിർമ്മിച്ചത്? എ ഡി എഴുപതിൽ ചക്രവർത്തി വെസ്പാസിയന്റെ കാലത്താണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. വെറും പത്ത് വർഷം കൊണ്ട് എൺപത് എ ഡിയിൽ ഇത് പൂർത്തിയാക്കി റോമൻ ജനതയ്ക്ക് സമർപ്പിച്ചു. യഥാർത്ഥത്തിൽ ഇതിന്റെ പേര് ഫ്ലേവിയൻ ആംഫിതിയേറ്റർ എന്നായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആംഫിതിയേറ്ററാണിത്. ഒരേ സമയം അൻപതിനായിരത്തോളം ആളുകൾക്ക് ഇവിടെ കളി കാണാൻ സൗകര്യമുണ്ടായിരുന്നു. പ്രധാനമായും ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങൾക്കാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. പരിശീലനം ലഭിച്ച അടിമകളും കുറ്റവാളികളും വന്യമൃഗങ്ങളും തമ്മിൽ ഇവിടെ ജീവൻ മരണ പോരാട്ടങ്ങൾ നടന്നു. നാല് നൂറ്റാണ്ടിലധികം ഈ പോരാട്ടങ്ങൾ തുടർന്നു. എങ്കിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറവും റോമാ സാമ്രാജ്യത്തിന്റെ പ്രൗഢിയുടെ പ്രതീകമായി ഇത് നിലനിൽക്കുന്നു. ഈ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.